Sabarimala Ropeway പദ്ധതിക്ക് മുഖ്യമന്ത്രി അധ്യക്ഷനായ സംസ്ഥാന വന്യജീവി ബോർഡിന്റെ അംഗീകാരം. ഇന്നലെ നടന്ന ഓൺലൈൻ യോഗത്തിലായിരുന്നു തീരുമാനം. കേന്ദ്ര വൈൽഡ് ലൈഫ് ബോർഡിന്റെ അംഗീകാരം കൂടി ഇനി പദ്ധതിക്ക് ആവശ്യമാണ്. കേന്ദ്ര അനുമതി ലഭിക്കുന്നതോടെ ശബരിമലയിൽ റോപ്പ് വേ നിർമ്മാണത്തിന് തുടക്കം കുറിക്കാനൊരുങ്ങുകയാണ് Devaswom Board.
നേരത്തെ 2 തവണ വന്യജീവി ബോർഡ് യോഗം ചേർന്നപ്പോഴും ശബരിമല റോപ്വേ പദ്ധതി അജണ്ടയിലുണ്ടായിരുന്നുവെങ്കിലും അതിന് അനുമതി നൽകിയിരുന്നില്ല. ഇതോടെ കടുത്ത അതൃപ്തിയിലായിരുന്നു Devaswom Board. ഇതിനൊടുവിലാണ് ഇന്നലെ മുഖ്യമന്ത്രി അധ്യക്ഷനായ സംസ്ഥാന വന്യജീവി ബോർഡ് പദ്ധതിക്ക് പച്ചക്കൊടി കാണിച്ചത്. ഇനി കേന്ദ്ര അനുമതി കൂടി ലഭിച്ചാൽ പദ്ധതിയുടെ പ്രവർത്തനം ആരംഭിക്കാം. 2011-ലാണ് റോപ്വേ പദ്ധതി ആരംഭിച്ചത്. ചുവപ്പുനാടയിൽ കുടുങ്ങിക്കിടന്ന പദ്ധതിക്ക് കഴിഞ്ഞ മണ്ഡലകാലത്തോടെയാണ് വീണ്ടും ജീവൻ വെച്ചത്. മഴക്കാലവും തീർത്ഥാടനകാലവും ഒഴികെയുള്ള 24 മാസം കൊണ്ട് പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് നിർമ്മാണ കമ്പനി അറിയിച്ചിരിക്കുന്നത്. പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കുള്ള ചരക്ക് നീക്കം സുഗമമാക്കുകയാണ് റോപ്വേയുടെ പ്രധാന ഉദ്ദേശം. കൂടാതെ ആംബുലൻസ് സർവീസിനും രോഗികൾക്കും പ്രായമായവർക്കും ഡോളിയിൽ സഞ്ചരിക്കുന്നവർക്കും അടിയന്തര ഘട്ടങ്ങളിലും റോപ്പ് വേ അനുവദിക്കാനാണ് Devaswom Board ഇന്റെ പദ്ധതി. പമ്പ ഹിൽ ടോപ്പിൽ നിന്ന് ആരംഭിച്ച് 5 സ്റ്റീൽ ടവറുകളിലൂടെ മാളികപ്പുറം പോലീസ് ബാരക്കിന് പിന്നിലെത്തുന്ന വിധമാണ് റോപ്പ് വേയുടെ നിർമ്മാണം. ജനം, കൊച്ചി.